ബലികുടീരങ്ങളെ എന്ന പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആരെയാണ് ഓർമ്മ വരുന്നത്? ഒരു കമ്മ്യൂണിസ്റ്റുകാരനോട് ചോദിച്ചാൽ സ്വാഭാവികമായും EMSും AKGയും കൃഷ്ണപിള്ളയും അച്യുതാനന്ദനും നായനാരും അങ്ങനെ പാർട്ടി നേതാക്കന്മാരായ നിരവധി സഖാക്കളെ ആയിരിക്കും അവരോർക്കുന്നത്. പുതിയ തലമുറ പാർട്ടിക്കാരോട് ചോദിച്ചാലോ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും പി ജയരാജനും പി ശശിയും പോലെയുള്ളവരെ ഓർത്തേക്കും. ചിലർ തങ്ങളുടെ ലോക്കൽ സെക്രട്ടറിയെയും ഏരിയ സെക്രട്ടറിയെയും ഒക്കെ മനസ്സിൽ കണ്ടേക്കും. അതവിടെ നിൽക്കട്ടെ. ബലികുടീരങ്ങളെ എന്ന പാട്ട് ആരു കേട്ടാലും അതൊരു കമ്മ്യൂണിസ്റ്റ് ഗാനമാണെന്ന് തന്നെയാണ് പറയുക. പുന്നപ്ര വയലാറിൻ്റെ ഓർമ്മകളിരമ്പുന്ന ഗാനമാണെന്നും ചിലർ പറഞ്ഞേക്കാം. KPACയുടെ നാടകഗാനമാണെന്നും പറയും. അതല്ലാതെ മറ്റൊന്ന് ചിന്തിക്കാൻ മലയാളിക്ക് കഴിയില്ല തന്നെ. എന്നാൽ മലയാള ഗാനസാഹിത്യത്തിലെ ഏറ്റവും വലിയ കൊടും ചതിയാണ് അതെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ബലികുടീരങ്ങളെ എന്ന പാട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് ഗാനമല്ല. കമ്മ്യൂണിസവുമായി അതിന് മോരും മുതിരയും തമ്മിലുള്ള ബന്ധമേ ഉള്ളൂ. അത് ഒരു നാടകഗാനമായി എഴുതപ്പെട്ടതല്ല, KPAC ഗാനവുമല്ല, CPMൻ്റെയോ CPIയുടെയോ ഗാനമല്ല. കമ്മ്യൂണിസവുമായി ആ ഗാനത്തിന് ഒരു ബന്ധവുമില്ല. ബലികുടീരങ്ങളെ എന്ന് തുടങ്ങുന്ന ഗാനത്തിലെ വരികൾ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കണം. ചുവപ്പൻ പ്രത്യയശാസ്ത്രമൊന്ന് മാറ്റിവെച്ച്, ചുവപ്പൻ കണ്ണട ഊരിവെച്ച് ആ പാട്ടിനെ മനസ്സിലാക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കുക. ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. പോരാട്ടങ്ങളിൽ പങ്കെടുത്ത് ജീവൻ കൊടുത്തവരുടെ ബലികുടീരങ്ങളെ വിശേഷിപ്പിച്ചുകൊണ്ടുള്ള തുടക്കം. സ്മരണകളിരമ്പുന്ന രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. വയലാറിൻ്റെ എഴുത്ത്, ദേവരാജൻ മാഷിൻ്റെ സംഗീതം. ഇവിടെ ഏതാണ് രണസ്മാരകങ്ങൾ? ഏതാണ് ആ ബലികുടീരങ്ങൾ? ആരുടെ പോരാട്ടങ്ങളെയാണ് ഈ ഗാനത്തിൽ പ്രകീർത്തിക്കുന്നത്? അതറിയണമെങ്കിൽ ഈ ഗാനമെഴുതിയ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 1957 പാളയം രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ VJT ഹാളിൽ നിരവധി ഗായകരുടെ ഒരു സംഘം ആലപിച്ച ഗാനമാണ് ബലികുടീരങ്ങളെ. ആദ്യമായി ഈ ഗാനം ആലപിച്ചത് അന്നാണ്. കൃത്യമായി പറഞ്ഞാൽ 1957 ഓഗസ്റ്റ് 14-ന്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു രക്തസാക്ഷി മണ്ഡപം ഉദ്ഘാടനം ചെയ്തത്. ആ രക്തസാക്ഷി മണ്ഡപം ഏത് പോരാട്ടത്തിൽ ജീവത്യാഗം ചെയ്തവർക്കുള്ള സ്മാരകമാണെന്ന് നിങ്ങൾക്കറിയാമോ?
പുന്നപ്ര വയലാറും കയ്യൂരും കരിവെള്ളൂരുമൊന്നുമല്ല, ഒക്ടോബർ വിപ്ലവമോ റഷ്യൻ വിപ്ലവമോ അല്ല. അത് മംഗൾ പാണ്ഡെയും താന്തിയാ തോപ്പിയും നാനാ സാഹിബും ഝാൻസി റാണിയും അടങ്ങുന്ന ധീരദേശാഭിമാനികൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ആയുധമെടുത്ത് പോരാടിയ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ജീവത്യാഗം ചെയ്തവരുടെ സ്മാരകമാണ് പാളയം രക്തസാക്ഷി മണ്ഡപം. അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പണി കഴിപ്പിച്ച സ്മാരകം. 1857 ജ്വലിക്കുന്ന ഓർമ്മകളാണ് സമരപുളകങ്ങളുടെ സിന്ദൂര ജ്വാലകളാകുന്നത്. അതിൽ കമ്മ്യൂണിസമില്ല, മാരോ ഭിരങ്കിക്കോ എന്ന് ആർത്തട്ടഹസിച്ച് വെള്ളക്കാരുടെ അഹങ്കാരത്തിനുമേൽ വെള്ളിടിയായി പാഞ്ഞുകയറിയ അനേകം അനേകം ധീരദേശാഭിമാനികളുടെ സ്മരണകൾ ഉണർത്തുന്ന സ്മാരകമാണത്. അതിൻ്റെ ഉദ്ഘാടനത്തിന് പാടാൻ വേണ്ടിയാണ് വയലാർ ബലികുടീരങ്ങളെ എന്ന ഗാനം എഴുതിയത്. അത് 1857 ധീരന്മാരെ അനുസ്മരിച്ചുകൊണ്ടുള്ള പാട്ടാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയും അനുസ്മരിക്കുന്ന പാട്ടല്ല. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ബാക്കി വരികൾ നിങ്ങളൊന്ന് നോക്കൂ. ഹിമഗിരിമുടികൾ കൊടികളുയർത്തി, കടലുകൾ പടഹമുയർത്തി, യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിടർന്നു താമരമുകുളങ്ങൾ. ഈ പാട്ടിൽ താമര എങ്ങനെ വന്നു എന്നൊക്കെ ഇടയ്ക്ക് സംശയങ്ങൾ ഉയർന്നത് നിങ്ങൾക്കറിയാമല്ലോ. മാത്രമല്ല, ഇന്ത്യ BJP ഭരിക്കുന്നതിൻ്റെ ആണെന്ന് ചൂണ്ടിക്കാട്ടി BJP അനുഭാവികൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പോസ്റ്റുകളും ഇട്ടിരുന്നു. സത്യത്തിൽ ആ പാട്ടിൽ താമര വന്നതിന് ഒരു കാരണമുണ്ട്. 1857 വിപ്ലവത്തിൽ നിർണായക പങ്കുവഹിച്ച ഒരു പ്രതീകമായിരുന്നു താമര. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ തയ്യാറാകുന്ന പട്ടാളക്കാരെ കണ്ടെത്താൻ റെജിമെന്റുകൾ തോറും അടയാളമാക്കി അയച്ചത് താമരകളായിരുന്നു. ഓരോ പട്ടാളക്കാരനും അടുത്തയാൾക്ക് കൈമാറി. അങ്ങനെയായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാനുള്ള സമ്മതം പട്ടാളക്കാർ അറിയിച്ചിരുന്നത്. മറ്റൊരു പ്രതീകം ചപ്പാത്തികളായിരുന്നു. ഓരോ ഗ്രാമവും പങ്കെടുക്കുന്നുവെന്നതിൻ്റെ സൂചനകൾ ചപ്പാത്തി ഉണ്ടാക്കി പ്രചരിപ്പിച്ചായിരുന്നു സ്വാതന്ത്ര്യ പോരാട്ടത്തിൻ്റെ നേതാക്കളെ അറിയിച്ചിരുന്നത്. ആ പ്രതീകമാണ് യുഗങ്ങൾ നീന്തി നടക്കുന്ന ഗംഗയിൽ താമരമുകുളങ്ങൾ വിടർന്നതിൻ്റെ വരികളിലൂടെ വയലാർ ഉദ്ദേശിച്ചത്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം മനസ്സിൽ കണ്ടിട്ട് ബാക്കിയുള്ള വരികൾ കൂടി ആലോചിച്ചാൽ ബലികുടീരങ്ങളെ എത്ര മനോഹരമായ ദേശഭക്തി ഗാനമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഭൂപടങ്ങളിൽ ഒരു ഇന്ത്യ നിവർന്നു, രാജ്യം മുഴുവനും നിറഞ്ഞു നിന്ന ആദ്യ സ്വാതന്ത്ര്യ പോരാട്ടം. ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. വൈദേശിക ആധിപത്യത്തിൻ്റെ തുടലുകൾ ഊരി പട്ടാളക്കാരും സാധാരണക്കാരും സ്വാതന്ത്ര്യ പോരാട്ടത്തിനിറങ്ങി.
ചുണ്ടിൽ ഗാഥകൾ, കരങ്ങളിൽ ഈ പൂച്ചെണ്ടുകൾ, പുതിയ പൗരനുണർന്നു. അതായത് മാതൃഭൂമിക്കായി മുദ്രാവാക്യം മുഴക്കി ധീരന്മാരും വീരാങ്കരന്മാരും തോളോട് തോൾ ചേർന്ന് പോരിനിറങ്ങി. അങ്ങനെ ഭാരത പൗരനുണർന്നു. ഇതാണ് ആ വരികൾ അർത്ഥമാക്കിയത്. അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് ദേശഭക്തി ഗാനത്തിൽ ഒരു ട്വിസ്റ്റ് വരുന്നത്. തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ. നിങ്ങൾ നിന്ന സമരാങ്കണഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ പുതിയ ചെങ്കൊടി നേടി. നൂറ്റാണ്ടുകളുടെ ചരിത്രം അത് ഭാരതത്തിൻ്റേതാണ്, ഈ നാടിൻ്റെ സംസ്കൃതിയുടേതാണ്. അല്ലാതെ ഒരു കമ്മ്യൂണിസത്തിൻ്റെയും ചരിത്രമല്ല ആ ഹൃദയങ്ങളിലുള്ളത്. 1857 പോരാട്ട ഭൂമിയിൽ നിന്ന് അണിഞ്ഞ കവചങ്ങളുമായി ഞങ്ങളിതാ മലനാട്ടിലെ മണ്ണിൽ പുതിയ ചെങ്കൊടി നേടിയെത്തി എന്ന വരികൾ അവിടെ വന്നതോടെയാണ് കമ്മ്യൂണിസത്തിൻ്റെ ഹൈജാക്കിംഗ് പ്രകടമാകുന്നത്. വയലാർ എഴുതിയത് ചെങ്കൊടിയല്ല പൊൻകൊടിയാണെന്നൊരു അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്. എന്തായാലും നമുക്കതിൽ തെളിവുകളില്ല, കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, 1957 ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിലായിരുന്നു പാളയം രക്തസാക്ഷി മണ്ഡപം ഉദ്ഘാടനം ചെയ്തത് എന്നതിനാൽ അവിടെ ചെങ്കൊടി തിരികെ കയറ്റുമെന്നതിൽ യാതൊരു സംശയവും നമുക്കില്ല. ഈ തിരികെ കയറ്റലും അവനവൻ്റേതാക്കലുമൊക്കെ കമ്മ്യൂണിസത്തിൽ നാം എപ്പോഴും കാണുന്നത് തന്നെയാണ്. അതിൽ നമുക്ക് അത്ഭുതവുമില്ല. വിശറിക്ക് കാറ്റ് വേണ്ട എന്ന KPSCയുടെ നാടകത്തിൽ ഉപയോഗിക്കപ്പെട്ടതോടെ ബലികുടീരങ്ങൾ ഇടത്തിൻ്റെ സ്വന്തം വിപ്ലവഗാനമായി. പിന്നീട് പാർട്ടി വേദികളിൽ നിരന്തരം കേൾപ്പിച്ചു. അങ്ങനെ അവസാനം അതൊരു പാർട്ടി ഗാനമായി മാറുകയായിരുന്നു. ഇന്ന് ആ പാട്ട് പാടുന്നവർക്കും കേൾക്കുന്നവർക്കും അതിന് ഇങ്ങനെയൊരു ചരിത്രമുണ്ടെന്ന് അറിയില്ല. ആ ചരിത്രം നമ്മൾ അറിയേണ്ടതാണ്. ആ പാട്ടിനൊപ്പം 1857 പോരാട്ടത്തിൻ്റെ ഓർമ്മകളാണ് ചേർത്ത് വയ്ക്കേണ്ടത്. അല്ലാതെ ഒരു പാർട്ടിക്കാരൻ്റെയും വാരിക്കുന്തവും കൽമഴുവും കൊണ്ടുള്ള പോരാട്ടമല്ല ആ പാട്ടിൻ്റെ പിന്നിലുള്ള ചരിത്രം. അതുകൊണ്ട് ഇനി ബലികുടീരങ്ങളെ എന്ന പാട്ടു കേൾക്കുമ്പോൾ ഓർമ്മയിൽ വരേണ്ടത് കമ്മ്യൂണിസ്റ്റ് നേതാക്കളല്ല. മകൻ ദാമോദരനെ നെഞ്ചോട് ചേർത്ത് ഇരു കൈകളിലും വാളുമേന്തി ബ്രിട്ടീഷുകാരൻ്റെ തലയെരിഞ്ഞ് പാഞ്ഞു പോകുന്ന ഝാൻസിയിലെ റാണി ലക്ഷ്മിഭായിയാണ്. ഒരിക്കൽ ഹിന്ദുസ്ഥാനത്തിൻ്റെ വീരഖഡ്ഗം ലണ്ടൻ നഗരഹൃദയങ്ങളെപ്പോലും വിറപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച അവസാന മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ സഫറിനെയാണ്. ബ്രിട്ടീഷുകാരൻ്റെ കൊലക്കയർ പുഞ്ചിരിച്ചുകൊണ്ട് കഴുത്തിലിട്ട് മരണത്തെ നേരിട്ട താന്തിയാ തോപ്പിയെയാണ്. പോരാട്ടഭൂമിയിൽ തീക്കനലായി ജ്വലിച്ച് സ്വാതന്ത്ര്യ സമര സൈനികർക്ക് ആവേശം പകർന്ന നാനാ സാഹിബിനെയാണ്. ഭാരതഭൂമിയുടെ സ്വാതന്ത്ര്യമാണ് ജീവിതം, അടിമത്തമോ മരണമെന്ന് പ്രഖ്യാപിച്ച് പോരാടിയ അസംഖ്യം ധീരന്മാരെയാണ്. ആ ചരിത്രമാണ് ബലികുടീരങ്ങളിലൂടെ വയലാർ മുന്നോട്ട് വച്ചത്. അത് കമ്മ്യൂണിസത്തിൻ്റെ പാട്ടല്ല, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ പ്രകീർത്തിക്കുന്ന ഗീതമാണ്. അതിൽ ചേരാത്ത വാക്കൊഴിവാക്കുക, ഗീതത്തെ അതിൻ്റെ ചരിത്രമറിഞ്ഞ് ആഘോഷിക്കുക. വന്ദേ മാതരം.